Welcome to Friendly PSC. ഇന്ന് Friendly PSCയുടെ സയൻസ് ക്ലാസ് ആണ്. സയൻസ് ക്ലാസ്സിൽ പ്രകാശത്തിന്റെ പ്രധാനപ്പെട്ട 5 പ്രോപ്പർട്ടീസ് അഥവാ പ്രതിഭാസങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക. ആദ്യത്തേതാണ് അപവർത്തനം അഥവാ Refraction. അതെന്താണ്? വ്യത്യസ്തമായ സാന്ദ്രതയുള്ള രണ്ട് മാധ്യമങ്ങൾക്കിടയിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ പ്രകാശത്തിന്റെ സഞ്ചാരപാതയിൽ ഒരു വ്യത്യാസം ഉണ്ടാകുന്നു. വ്യത്യസ്ത സാന്ദ്രതയുള്ള രണ്ട് മാധ്യമങ്ങൾക്കിടയിലൂടെ പ്രകാശം സഞ്ചരിക്കുമ്പോൾ പ്രകാശത്തിന്റെ സഞ്ചാരപാതയിൽ ഒരു വ്യത്യാസം ഉണ്ടാകുന്നു. ഈ പ്രതിഭാസത്തിനെയാണ് അപവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ അപവർത്തനത്തിന് ഉദാഹരണങ്ങളാണ് നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നത്, മരുഭൂമിയിലെ മരീചിക ഉണ്ടാകുന്നത്. അതുപോലെ ഗ്ലാസ്സിൽ വെള്ളം നിറച്ച് വെച്ച് അതിലൊരു കമ്പോ പേനയോ എന്തെങ്കിലും ഇട്ട് വെക്കുമ്പോൾ ഈ പേന വളഞ്ഞതായിട്ട് തോന്നുന്നില്ലേ? ഇത് അപവർത്തനം മൂലമാണ്. എന്താന്ന് വെച്ചാൽ ഈ ഗ്ലാസിന്റെ സാന്ദ്രതയും ജലത്തിന്റെ സാന്ദ്രതയും വ്യത്യസ്തമായതുകൊണ്ട്, വ്യത്യസ്ത മാധ്യമങ്ങളായതുകൊണ്ട് പ്രകാശം എന്ത് സംഭവിക്കും? പ്രകാശം വളഞ്ഞ് സഞ്ചരിക്കുന്നത് മൂലം നമുക്ക് തോന്നുന്നതാണിത്. ഈ പേന വളഞ്ഞതായിട്ട് തോന്നുന്നതാണ്. ഇതുപോലെ തന്നെ ഇതിലൊരു കോയിൻ ഇട്ട് വെച്ചാൽ കോയിൻ ഉയർന്ന് കാണപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നും. അതും എന്ത് മൂലമാണ്? പ്രകാശത്തിന്റെ ഈ പ്രതിഭാസം മൂലമാണ്. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാൻ കാരണം എന്താണ്? അപ്പോൾ നക്ഷത്രങ്ങളിൽ നിന്നുള്ള വെളിച്ചം നമ്മുടെ കണ്ണിലെത്തുന്നതിന് ഇടയ്ക്കായിട്ട് എന്തുണ്ട്? പല പല മാധ്യമങ്ങളുണ്ട്. നക്ഷത്രത്തിൽ നിന്ന് അന്തരീക്ഷ പാളികളുണ്ട്. അപ്പോൾ വ്യത്യസ്ത സാന്ദ്രതയുള്ള പാളികളിലൂടെ പ്രകാശം നമ്മുടെ കണ്ണിലേക്ക് എത്തുമ്പോഴത്തേക്ക് പ്രകാശം വളഞ്ഞ് വളഞ്ഞ് സഞ്ചരിക്കുന്നത് മൂലം നമുക്ക് തോന്നുന്നതാണ് നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതായിട്ട്. ഓക്കെ, അടുത്തത് മരുഭൂമിയിൽ മരീചിക ഉണ്ടാകുന്നത്. അപ്പോൾ അതുണ്ടാകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മരുഭൂമിയിൽ നല്ല സൂര്യപ്രകാശം അടിക്കുമ്പോഴത്തേക്ക് അവിടുത്തെ എയർ ചൂടായി പൊങ്ങും. അപ്പോൾ തണുത്ത എയറും ചൂട് എയറും തമ്മിലൊരു സാന്ദ്രതാ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ എന്ത് സംഭവിക്കും? പ്രകാശം വളഞ്ഞ് സഞ്ചരിക്കുന്ന മൂലം അവിടെ ഒരു പ്രതിബിംബം രൂപപ്പെടുന്നതായിട്ട് തോന്നുകയും അവിടെ വെള്ളം ഉണ്ടാകുന്നുള്ളൊരു തോന്നൽ പോലെ നമുക്ക് ഈ മരീചിക കാണപ്പെടുകയും ചെയ്യുന്നു. അതുപോലെ ഈ പ്രതിഭാസം കൊണ്ട് തന്നെ സൂര്യൻ അസ്തമിച്ച് 2 മിനിറ്റും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ 2 മിനിറ്റും നമുക്ക് സൂര്യനെ കാണാൻ പറ്റും. ഇതും ഈ സെയിം പ്രതിഭാസം മൂലമാണ്. ഇതാണ് അപവർത്തനം അഥവാ Refraction. ഓക്കെ, അടുത്ത പ്രതിഭാസമാണ് പ്രകാശത്തിന്റെ reflection അഥവാ പ്രതിഫലനം. പേര് പോലെ തന്നെ ഒന്നുമില്ല, പ്രകാശം ഒരു മിനുസമുള്ള പ്രതലത്തിൽ തട്ടി തെറിച്ച് പ്രതിഫലിക്കുന്നു. ഈ പ്രതിഭാസത്തിനാണ് reflection അഥവാ പ്രതിഫലനം എന്ന് പറയുന്നത്. അതുപോലെ ഈ വന്ന് പതിക്കുന്ന മിനുസമുള്ള പ്രതലത്തിൽ വന്ന് പതിക്കുന്ന കിരണത്തെ പതന കിരണം അഥവാ ഇൻസിഡന്റ് റേ, വന്ന് തട്ടുന്നതിനെ ഇൻസിഡന്റ് റേ അഥവാ പതന കിരണമെന്നും മിനുസമുള്ള പ്രതലത്തിൽ തട്ടി തെറിച്ചു പോകുന്നതിനെ റിഫ്ലക്റ്റഡ് റേ അഥവാ പ്രതിഫലന രശ്മി എന്നും പറയുന്നു. ഓക്കെ, അടുത്ത പ്രകാശത്തിന്റെ പ്രതിഭാസമാണ് interference അഥവാ വ്യതികരണം. എന്ന് വെച്ചാൽ ഒന്നിലധികം പ്രകാശം ഒരു സ്ഥലത്ത് പതിക്കുമ്പോൾ അവയുടെ നിറങ്ങൾ കൂടിച്ചേരുന്ന പ്രതിഭാസത്തിനെയാണ് interference അഥവാ വ്യതികരണം എന്ന് പറയുന്നത്. ഒന്നിലധികം പ്രകാശം ഒരേ സ്ഥലത്ത് പതിക്കുമ്പോൾ അവയുടെ നിറങ്ങൾ കൂടിച്ചേരുന്നു. ഇതിനെയാണ് interference അഥവാ വ്യതികരണം എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമാണ് സോപ്പ് കുമ്പളയിലെ പല പല വർണ്ണങ്ങൾ കാണപ്പെടുന്നത്. അതുപോലെ എണ്ണ നിലത്ത് വീണ അതിന്റെ മേളിൽ പല പല കളർ കാണപ്പെടുന്നില്ലേ? ഇത് ഇന്റർഫെറൻസിന് ഉദാഹരണമാണ്. അപ്പൊ പ്രകാശം എന്ന് പറയുന്നത് അനുപ്രസ്ഥ തരംഗങ്ങൾ അഥവാ ട്രാൻസ്വേഴ്സ് വേവ് ആണ്. അപ്പൊ അത് ശൃംഗങ്ങളും ഗർത്തങ്ങളും നിർമ്മിച്ചുകൊണ്ട് ഇങ്ങനെയാണ് ആ വേവ് വരയ്ക്കുന്നത്. അപ്പൊ ശൃംഗങ്ങളും ഗർത്തങ്ങളും ക്രസ്റ്റ് എന്നും ട്രഫ് എന്നും പറയും. അപ്പോൾ അടുത്ത വേവ് വരുമ്പോൾ ഇതിന്റെ മേളിലേക്ക് ഇതുപോലെ ചേരും. ഇങ്ങനെ എല്ലാം കൂടെ കൂടി ചേർന്നിട്ട് എല്ലാത്തിന്റെ എഫക്റ്റ് കാണിക്കുന്ന പ്രതിഭാസത്തിനെയാണ് interference അഥവാ വ്യതികരണം എന്ന് പറയുന്നത്. അടുത്ത പ്രതിഭാസമാണ് പ്രകാശത്തിന്റെ dispertion അഥവാ പ്രകീർണനം. ഇപ്പൊ dispertion എന്ന് പറഞ്ഞാൽ പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായിട്ട് സെപ്പറേറ്റ് ചെയ്യപ്പെടുന്ന പ്രതിഭാസത്തിനെയാണ് dispertion എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ സമന്വിത പ്രകാശം, light അതിന്റെ ഘടകവർണ്ണങ്ങളായിട്ട് ഇപ്പൊ violet, indigo, blue, green, yellow, orange, red അങ്ങനെ തിരിഞ്ഞ് പല പല കളറുകളായിട്ട് വിഭജിക്കപ്പെടുന്ന പ്രക്രിയയാണ് dispertion അഥവാ പ്രകീർണനം എന്ന് പറയുന്നത്. ഈ ഡിസ്പെർഷന്റെ ഫലമായിട്ടാണ് മഴവില്ലുണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഡിസ്പെർഷന്റെ ഫലമായാണ് മഴവില്ലുണ്ടാകുന്നത്. പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി തിരിയുന്ന പ്രക്രിയയാണ് dispertion എന്ന് പറയുന്നത്. ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട പ്രതിഭാസമാണ് diffraction. എപ്പോഴും PSCക്ക് ചോദിക്കാറുള്ളതാണ് diffraction. അപ്പൊ diffraction എന്ന് പറഞ്ഞാൽ സൂക്ഷ്മങ്ങളായ അതാര്യ വസ്തുവിനെ ചുറ്റി പ്രകാശം വളയുകയോ വ്യാപിക്കുകയോ ചെയ്യുന്നതിനാണ് പറയുന്നത്. അപ്പൊ സൂക്ഷ്മങ്ങളായ അതാര്യ വസ്തുവിനെ ചുറ്റി പ്രകാശം വളയുകയോ വ്യാപിക്കുകയോ. ഇപ്പൊ ഇങ്ങനെ ഒരു വസ്തു ഉണ്ടെങ്കിൽ പ്രകാശം അതിനെ ചുറ്റി വളഞ്ഞ് അങ്ങ് പോയി അതിന്റെ പ്രതിബിംബം കാണിക്കും. ഓക്കെ, അപ്പോ ഡിഫ്രാക്ഷന് ഉദാഹരണമാണ് നിഴലുകൾ ക്രമരഹിതമായി കാണുന്നത്, സൂര്യന് ചുറ്റും വലയം കാണുന്നത്, CD-യിൽ മഴവിൽ നിറം കാണുന്നത്, പിന്നെ പ്രൊജക്ടർ, ഫിലിമില് പ്രൊജക്ടർ വർക്ക് ചെയ്യുന്നതൊക്കെ ഡിഫ്രാക്ഷന് എക്സാമ്പിൾ ആണ്. വേറൊന്നുമില്ല. ഇപ്പൊ ഒരു ഷാർപ്പായിട്ടുള്ള ഒരു സാധനം ഇപ്പൊ നമുക്ക് വീട്ടിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഷാർപ്പായിട്ടുള്ള ഒരു സാധനത്തിന്റെ മേളിലേക്ക് പ്രകാശം ഒരു ടോർച്ച് അടിക്കാന്ന് വിചാരിക്കുക. അപ്പൊ ഇതിന്റെ അറ്റം നല്ല ഷാർപ്പായിട്ടായിരിക്കുന്ന, എന്നാൽ പ്രകാശം പതിച്ചിട്ട് ഇതിനെ ചുറ്റി വളഞ്ഞു പോകുന്നതുകൊണ്ട് നമുക്ക് അതിന്റെ നിഴൽ എന്തായിട്ട് കാണും? ഷാർപ്പായിട്ട് കിട്ടില്ല, ഇങ്ങനെ വളഞ്ഞു കാണപ്പെടും. എന്ന് വെച്ചാൽ ഈ ഷാർപ്പ് എൻഡിനെ വളഞ്ഞാണ് നമ്മുടെ പ്രകാശം കടന്നു പോയിട്ട് പ്രതിബിംബം ഷാർപ്പായിട്ടല്ല തരുന്നത്, ബ്ലേഡ് ആയിട്ടാണ് തരുന്നത്. അതിന്റെ അർത്ഥമാണ് ഈ നിഴലുകൾ ക്രമരഹിതമായിട്ട് കാണപ്പെടുന്നത്. പഠിക്കാനല്ല പറഞ്ഞെന്നുള്ളൂ. അതുപോലെ ഈ CD-യുടെ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ CD-യിൽ diffraction മൂലമാണ് മഴവിൽ വർണ്ണം ഉണ്ടാകുന്നത്. അപ്പോൾ ഇപ്പൊ നമ്മൾ പഠിച്ചു, സൂക്ഷ്മങ്ങളായ അതാര്യ വസ്തുവിനെ ചുറ്റി പ്രകാശം വളയുകയും വ്യാപിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് diffraction ഉണ്ടാകുന്നത്. അപ്പോൾ CD നോക്കുമ്പോൾ നമുക്ക് സൂക്ഷ്മങ്ങളായ അതാര്യ വസ്തു കാണാൻ പറ്റുന്നില്ല. ശരിക്കും അതിന്റെ ഇന്റേണൽ സ്ട്രക്ചറാണ്. ഇത് ഓർത്തിരിക്കാൻ വേണ്ടി പറയുവാണ്. ഈ CD നമ്മൾ പഠിച്ചിട്ടുണ്ട്, ട്രാക്കും സെക്ടേഴ്സും ഒക്കെ ആയിട്ടാണ് ഇതിന്റെ ഉള്ളിൽ നിർമ്മിച്ചിരിക്കുന്നത്. ശരിക്കും ഇതിന്റെ ഇന്റേണലായിട്ട് ചെറിയ പിറ്റുണ്ട്, ചെറിയ കുഴികളുണ്ട്, ഒരു പൊക്കമുണ്ട്, കുഴിയുണ്ട്, പൊക്കമുണ്ട്. അപ്പോൾ പ്രകാശം കടന്നു പോകുമ്പോൾ ഈ പിറ്റിന്റെ എഡ്ജിൽ കൂടെ വളഞ്ഞ് ആണ് കടന്നു പോകുന്നത്. അതാണ് ആ diffraction പ്രോസസ്സ് CD നടക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതിലെ പിറ്റ്, ചെറിയ കുഴി, പൊക്ക്, കുഴി, പൊക്കം, അങ്ങനെ ഒരു രീതിയിലാണ് ഇതിന്റെ സ്ട്രക്ചർ. അപ്പോൾ ആ കുഴിയുടെ അറ്റത്ത്, ആ പൊക്കിന്റെ അറ്റത്തുകൂടെ പ്രകാശം പോകുന്നതാണ് ആ വളയൽ അഥവാ diffraction പ്രോസസ്സ് CD ഉണ്ടാകാൻ കാരണം. മനസ്സിലാക്കിയിരിക്കാൻ, മറന്നു പോയിരിക്കാൻ പറഞ്ഞതേ ഉള്ളൂ, പഠിക്കാനില്ല. നമുക്ക് എക്സാമ്പിൾ മാത്രം പഠിച്ചാൽ മതി. എങ്ങനെ വന്നു എന്ന് അറിഞ്ഞാൽ നമുക്കത് ഓർത്തിരിക്കാൻ പറ്റും, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ പ്രൊജക്ടറും സെയിം പ്രിൻസിപ്പിൾ വെച്ചാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള diffraction എന്താണെന്ന് മനസ്സിലാക്കി പഠിക്കുക. ഇന്ന് പഠിപ്പിച്ച ഫിസിക്സിൽ പഠിപ്പിച്ച എല്ലാ പ്രോസസ്സുകളും മനസ്സിലാക്കി മാത്രം പഠിക്കുക, എന്നാലേ നമ്മളത് ഓർത്തിരിക്കുകയുള്ളൂ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ Friendly PSCയുടെ ക്ലാസ് മനസ്സിലായി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ ക്ലാസ്സുകൾക്കായിട്ട് നമ്മുടെ Friendly PSC subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ആപ്പായ iLearn Kerala PSC app download ചെയ്യുക. Okay, thank you.